നമസ്കാരം. എന്ന് പരിചയപ്പെടുത്തുന്നത് തകഴി ശിവശങ്കരപിള്ള രചിച്ച അകത്തളം എന്ന പുസ്തകമാണ്. പൂർണ്ണ പബ്ലിക്കേഷൻസ് ആണ് പബ്ലിക്കേഷൻ ചെയ്തിരിക്കുന്നത്. 170 രൂപയാണ് വില വരുന്നത്. ഇനി പുസ്തകത്തിലേക്ക്. അകത്തളം എന്ന നോവല് ഒരു കുടുംബത്തിന്റെ, സുശീലയുടെയും കൃഷ്ണന്റെയും ദാമ്പത്യ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. സുശീല എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കാഴ്ചയിലൂടെയാണ് നമുക്ക് നോവൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സുശീലയ്ക്ക് ചെറുപ്പത്തിലുണ്ടാകുന്ന വിജയൻ എന്ന് പറയുന്ന ഒരു കളിക്കൂട്ടുകാരനുണ്ട്. അദ്ദേഹം അവർ തമ്മിലുള്ള ഒരു ബാല്യകാല കുറച്ച് കാര്യങ്ങളും പിന്നീട് അവള് ഒരു പക്ഷെ നേരിട്ട് പറയുന്നില്ലെങ്കിൽ കൂടി അവൾ അവനെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഈ നോവലിനകത്ത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിജയനെയാണ് അവൾ കൃഷ്ണനിലും തേടുന്നത്. പക്ഷെ അവൾക്ക് അവളുടെ ഭർത്താവായി കിട്ടുന്ന കൃഷ്ണനിൽ അവൾ ഒരിക്കലും സംതൃപ്തിയല്ല. അങ്ങനെയുള്ള ഒരു ഏത് നിമിഷവും പൊട്ടിത്തെറി പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നോവൽ വായിക്കുന്നത്. അടുത്ത നിമിഷം പൊട്ടിത്തെറിക്കുമോ എന്നുള്ളൊരു സംഘർഷം നമുക്ക് വായനക്കാരിൽ ഉണ്ടാകുന്നുണ്ട്. സുശീലയുടെ മാനസികമായ സംഘർഷങ്ങളും അവൾ വലിയൊരു വീട്ടിലെത്തപ്പെടുന്നതും കൃഷ്ണൻ എന്ന് പറയുന്ന അവളുടെ ഭർത്താവ് ഒരു കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിന്റെ ജീവിതശൈലി വേറെ തികച്ചും വ്യത്യസ്തമാണ്. അവളുടെ വീട്ടിൽ അച്ഛനും അനിയത്തിമാരും അമ്മയൊക്കെ ഉള്ളൊരു വലിയൊരു ചെറിയ അത്യാവശ്യം വലിയൊരു കുടുംബമാണ്. അവിടെ കുറെ സന്തോഷങ്ങളുണ്ട്, കുറെ ചിരിയും കളിയും തമാശകളും ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സുശീല എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പണക്കാരനായ ഒരുവന്റെ ഭാര്യയായി തീരുന്നതും അവൾ അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങളും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായൊരു നോവലാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ല ജീവിതമെന്ന്, അകത്ത് എന്ത് നടക്കുന്നു എന്നുള്ളത് വളരെ എന്താ പറയാ, വളരെയധികം ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പുറത്തുനിന്ന് കാണുന്ന ഒരു ഓരോ ജീവിതവും അല്ല യഥാർത്ഥത്തിൽ അകത്ത് നടക്കുന്നത്. അപ്പം അതിനെ വളരെ ലളിതമായി തന്നെയാണ് അദ്ദേഹം ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു നോവലാണ് കേട്ടോ. വളരെ നല്ല ഭാഷയും കൂടിയാണ്. കാരണം തുടക്കക്കാർക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു നോവലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ വായനയിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.